കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം.
ഹോ, രാത്രി ഒറ്റയ്ക്ക് പൈലറ്റായിട്ട് ഇവിടെ വന്ന് കിടക്കുമ്പോ ആകപ്പാടുള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞാ ഈ റേഡിയോ എന്ന് കേൾക്കുന്ന ഭക്തിഗാനങ്ങൾ മാത്ര. വലിച്ച്
അടുത്തതായി നൂറ്റി ഇരുപത്തെട്ട് യക്ഷഗാനം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള യക്ഷഗാനം റൗണ്ട്. പേടിക്കൂ പേടിക്കൂ പേടിച്ചുകൊണ്ടേയിരിക്കൂ.
വോട്ട് പുള്ളി നൂറ്റി ഇരുപത്തെട്ട് യക്ഷഗാനെ ഇന്ന് കുറച്ചാലും കുഴപ്പമില്ല.
ചായ.
അയ്യോ വായുടെ വായുടെ
ഏ വായ അവിടെ അല്ലല്ലോ, വായ ഇവിടെ അല്ലയോ? പോയാ ഇപ്പൊ എന്തിനാ തല്ലിയത്?
തുടങ്ങുമ്പോ തന്നെ ചീ തമാശ പറയുന്നോടാ. നീ ആരാ?
പുഴക്കരയിൽ എൽദോ.
പുഴക്കരയിൽ എന്തേലും ഇരിക്കട്ടാ. നീ ആരാടാ?
എന്റെ പേരാണ് പറഞ്ഞത്, പുഴക്കരയിൽ എൽദോ.
നീ എന്താടാ ഇവിടെ?
എന്റെ പൊന്നു സാറേ, ഞാൻ ചായ ആയിട്ട് ഇങ്ങനെ സൈക്കിളിൽ പോകുന്ന ആളാന്ന്.
ഓ, ചായക്കടക്കാരൻ.
ആ ഓ എന്റെ ആ
എന്റെ അമ്മ പേടിച്ചു പോയി. എന്നൊക്കെ ടൈപ്പ് ചായ ഉണ്ട്?
സാറേ, വിത്ത് ചായ ഉണ്ട്, വിത്തൗട്ട് ചായ ഉണ്ട്.
കുങ്കുമപ്പൊടി ഇട്ട ചായ ഉണ്ടോ?
അയ്യോ, ആ പരിപാടി ഞാൻ നിർത്തി.
അതിനാ
കഴിഞ്ഞ വർഷം വരെ ഞാൻ ഈ കുങ്കുമപ്പൊടി ഇട്ട ചായ വിൽക്കുമായിരുന്നു.
ആഹാ
അത് കുടിച്ചിട്ട് ഈ നാട്ടിലെ തെണ്ടികൾ പറയുവാ, എൽദോയുടെ ചായക്കകത്ത് മുഴുവൻ അറക്കപ്പൊടിയാന്ന്.
ആ
ആ
അത്രയ്ക്ക് മണ്ടന്മാർ ഇവിടെ ഉള്ളവര്.
അത്രയ്ക്ക് മണ്ടന്മാരാണ് ഈ നാട്ടിലുള്ളവര്.
അപ്പൊ നീയോ?
ഞാൻ വരുത്തനാ.
ആണല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതുകൊണ്ട് കുഴപ്പമില്ല.
കടിക്കാൻ എന്നാ ഉണ്ട്?
കഴിക്കാൻ അപ്പുറത്തെ വീട്ടിൽ ഒരു പട്ടി കിടപ്പുണ്ട്.
ഓ, ഒരു തരത്തേലും ഇത് പഞ്ചിലേക്ക് കൊണ്ടുപോകത്തില്ലല്ലേടാ. അതാണോ ഞാൻ നിന്നോട് ചോദിച്ചത്?
പിന്നെന്നാ?
കഴിക്കാൻ ചെറുകടിയായിട്ട് എന്തുണ്ട്?
ഓ, കഴിക്കാൻ ചെറുകടിയായിട്ട് ചെറുകടി ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലേ?
എന്നെ പൊന്നു സാറേ, എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു വളർന്ന് വലുതാവുമ്പോ വലിയൊരു പോലീസുകാരനാവണമെന്ന്.
ഉം നിനക്ക് നല്ല പൊക്കവും മണ്ണൊക്കെ ഉണ്ടല്ലോ, നിനക്ക് പോലീസുകാരനാവാൻ പാടില്ലേ?
കഞ്ചാവ് വിറ്റ് നടക്കുന്നവനെ പോലീസാക്കത്തില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആഹാ, എടാ പത്തിരിപ്പാലം, നീ ഓരോന്നൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് നീ എന്നിട്ട് പോലീസാകാൻ പറ്റിയെന്ന് പറഞ്ഞ് നടക്കുക അല്ലേടാ?
ഏ സാർ, അവസ്ഥ പറഞ്ഞതാ.
അവസ്ഥ.
അല്ല പിന്നെ നിങ്ങൾ തന്നെ ഇവിടെ വന്ന് കിടക്കുന്നേ?
ഞാൻ പൈലറ്റായിട്ട് വന്ന് കിടക്കുക.
ഏത് വിമാനത്തിന്റെ?
വിമാനത്തിനല്ലെന്ന് മന്ത്രി ഇപ്പൊ ഒരു മന്ത്രിനെ വഴി കാണിച്ചു കൊടുക്കണം.
അതിനാ മന്ത്രിയെ വഴി കാണിച്ചു കൊടുക്കാം. മന്ത്രി എന്നാ മോട്ടുമോയിലോ?
ആ പറഞ്ഞ സാധനം ഒന്ന് ഈ ജീപ്പിന്റെ അടിയിട്ട് വെച്ചടാ.
അതിനകത്തിനാ ആ അങ്ങനെ കയറി എഴക്കണ്ട അങ്ങോട്ട്.
അതിങ്ങനെ കയറി എരച്ച കേളയാൻ. എന്റെ ദൈവമേ, എനിക്ക് പേടിയായിപ്പോ. ഇല്ലായിരുന്നു ഇവനെ പറഞ്ഞു വിടാൻ.
സാറേ ഞാൻ പോവാ കേട്ടോ, ഉള്ള കാര്യം.
പോവല്ലടാ, അവിടെ നിൽക്കടാ, അവിടെ നിൽക്ക്.
ആ പിന്നെ എനിക്ക് ചായ വെക്കണ്ടേ?
ചുമ്മാ ഞാൻ ചായ മേടിച്ച് കുടിച്ചോളാം. അല്ല, നിന്റെ വീട്ടിലാരും ഇല്ലേ?
സാറേ, എൻ്റെ വീട്ടിലൊരു പാവപ്പെട്ട അച്ഛനുണ്ട്.
അയ്യോടാ കഷ്ടം.
അച്ഛന് തന്മാത്ര സിനിമയിലെ മോഹൻലാലിന്റെ അസുഖമാ,
ഓ, ആനിമേഷൻ.
അൽഷിമേഴ്സ്. ആ പിന്നെ ഉള്ളത് അമ്മച്ചിയാ.
ആഹാ,
അമ്മച്ചിയുടെ കാലെ ഈ ഗൂഗിൾ മാപ്പ് പോലത്തെ ഒരു സംഭവ വെബ് സീരീസ്.
വെബ് സീരീസോ?
ആ അന്ന് അങ്ങനെ അത് പറയാത്.
എന്റെ ദൈവം, അത് വെരിക്കോസ് വെയിൻ.
ആ ഒരു ചായ തരാം.
ഒരു ചായ തരാമോ?
മാവേലിക്ക് ശേഷം നീയേയുള്ളന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
തോറ്റിട്ടില്ല.
തോറ്റിട്ടില്ല,
ജയിച്ചിട്ടുണ്ടോ പത്താം ക്ലാസ്?
ജയിച്ചിട്ടില്ല, ജയിച്ചിട്ടില്ല.
ഉളുപ്പുണ്ടോടാ നിനക്ക്? എന്നിട്ട് നീ പറഞ്ഞു കൊടുക്കണോടാ നീ തോറ്റിട്ടില്ല തോറ്റിട്ടില്ലെന്ന്?
ലക്ഷം ലക്ഷം പിന്നാലെ.
ഇത് നിന്റെ പുറകെ ഒരു പൂച്ച പോലും ഓടി വരുന്നില്ലല്ലോടാ ലക്ഷം എന്ന് പറഞ്ഞിട്ട്.
അതെന്നാ സംഭവം അറിയാവോ?
ആ
പന്ത്രണ്ട് കഴിഞ്ഞാൽ എന്റെ കൂടെയുള്ളവന്മാരെല്ലാരും കിടന്ന് ഉറങ്ങും.
ആണോ?
പക്ഷെ കുഴപ്പമില്ല, നാളെ രാവിലെ ആകുമ്പോ ഈ പറഞ്ഞ ലക്ഷം ലക്ഷം എല്ലാം പുറകെ വരും. അല്ലേ?
ആ
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
എന്നോട് ഇത് ചോദിക്കാൻ താങ്കളാരാണ്?
ഞാൻ ആരാന്ന് ഈ ജീപ്പിന്റെ മുന്നിൽ നിൽക്കുന്നത്?
നിങ്ങളാരാണ്? അത് തന്നെ.
എടാ ഞാൻ കക്കാർച്ചി വിൽക്കാൻ വന്ന മണിയമ്മ. ഒരു കിലോ കക്കാർച്ചി നിനക്ക് വേണോ?
അതേ ഉമ്മ, നിങ്ങൾ പോലീസല്ലേ?
ഏ അപ്പൊ നിനക്കറിയാലടാ ചെമ്പുട്ട ഞാൻ പോലീസാന്ന്.
ആ ആ
എന്നിട്ടാണോ നീ എന്നോട് ഇമാതിരി ചോദ്യം ചോദിക്കുന്നത്?
അല്ല, ഞാൻ ഈ നാട്ടിലെ ഗർജിക്കുന്ന സിംഹം, പേര് പൊന്നൂട്ടൻ.
അല്ല ഇതൊക്കെ പറയും നീ ആരാ? അയ്യോ,
ഗർജിക്കുന്ന സിംഹത്തിന്റെ പേര് കേട്ടോ, പൊന്നൂട്ടെന്ന്.
പാകാകാത്ത ഷഡ്ഡി ഇട്ട പോലെ അല്ലേ?
ആന്നേ, ഒരു
സാർ, ഞാൻ അസ്വസ്ഥനാണ്.
ആ എന്നാ നിനക്ക് ആശുപത്രി വല്ലതും പോണോ?
എന്നാത്തിന്?
അസ്വസ്ഥനാണെന്ന് പറഞ്ഞു.
അയ്യോ അതല്ല, ഈ നാട്ടിലെ ഭരണസമിതികൾക്കെതിരെ ഞാൻ അസ്വസ്ഥനാണ്.
പിന്നെ
എന്റെ പൊന്ന് സാറേ, ഈ ചെറുക്കന് ബുദ്ധിക്ക് പത്ത് പൈസ കുറവുള്ളവനാ. ഇവനെ എനിക്കറിയാ.
നിനക്ക് അറിയോ? നിന്റെ നാട്ടുകാരനാണോ?
പിന്നെ എന്റെ നാട്ടുകാരനാ.
ആണോ?
സാറിനറിയാവോ, വേനൽ മഴ പെയ്തില്ലെന്ന് പറഞ്ഞ് വാട്ടർ അതോറിറ്റിക്കാരുടെ തന്തയ്ക്ക് വിളിച്ചാണ് ആറിയാണ് അവൻ.
ആ ഇവനോ?
ആ
സാർ, മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കും.
ഉം ഉം
ഈ ക്യാമ്പുകളിൽ ആൾക്കാർക്ക് വേണ്ടത്ര സേഫ്റ്റി ഉണ്ടോ?
ഉണ്ടോ?
കഴിക്കാൻ നല്ല ആഹാരമുണ്ടോ?
ഇല്ല.
എന്തിന് നമ്മുടെ സ്ത്രീകൾ കുളിക്കാൻ പോകുമ്പോൾ പലവന്മാരോടൊപ്പം എത്തി നോക്കുന്നു.
ആണോ?
താണ്ട അമ്മാതിരി വർത്താനം പറയരുത്.
അതിനടാ
എടാ, കഴിഞ്ഞ ദിവസം ആ ഗവൺമെന്റ് സ്കൂളിൽ ക്യാമ്പ് ഉണ്ടായിരുന്നല്ലോ, ഒരുത്തനും ഒട്ടും നോക്കിയിട്ടില്ല.
ആ അതിനവിടെ ഞാൻ ഇല്ലായിരുന്നല്ലോ.
ആ ഏ
അല്ല, ഞാൻ അത് എന്റെ പഞ്ചായത്തല്ലല്ലോ.
ആ ആ
സാർ, ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഇതിനെല്ലാം വേണ്ടി ഞാനൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
ആ
ഓ,
ഓ എന്താടാ ചക്കരയെ പുന്നാരെ നീ കണ്ടുപിടിച്ച് പറയണ.
ഒരു കുടുംബത്തിന് ഒരു ഹൗസ് ബോട്ട്,
ആ
ഹൗസ് ബോട്ടോ?
ഒരു ഹൗസ് ബോട്ട്. സാർ, അതാകുമ്പോഴേക്ക് വെള്ളം പൊങ്ങുമ്പോഴേക്ക് ഈ ഹൗസ് ബോട്ട് എങ്ങോട്ടെല്ലാം ഒഴുകിപ്പോകും.
അതെന്നത്തിനാടാ? ആഹാ, ആ
വെള്ളം താഴുമ്പോൾ എവിടെയും പോയി ഇടിച്ചു നിൽക്കും. അതാകുമ്പോൾ ആൾക്കാർക്കൊരു പാർപ്പിടവുമായി കാര്യങ്ങൾക്കൊരു സൊല്യൂഷനുമായി. എങ്ങനെയുണ്ട് എൽത്തുവാളിയ എന്റെ ഐഡിയ?
തിന്നത്തരികിർത്താം തിന്നത്തരികിർത്താം തിന്നത്തരികിർത്താം.
ഇതെന്നാടത്?
യവനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ചന്തയിൽ തബലയടിക്കുന്നത്.
സാർ എന്നെ പിന്നെ കളിയാക്കുന്ന കണ്ട
പിന്നെ ഞാൻ നിന്നെ അങ്ങനെ കളിയാക്കാതിരിക്കും. നീ ഇപ്പൊ ഇവിടെ വന്ന എന്തിനാന്ന് പറയടാ.
മന്ത്രിയെ കരിങ്കൂടി കാണിക്കുക.
അപ്പൊ എന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ വേണ്ടി വന്നതാ അല്ലേ? എന്തിനാ മന്ത്രിയെ കരിങ്കുടി കാണിക്കുന്നത്?
എന്തിനാ കാണിക്കാന്ന് ചോദിച്ചാ, ആ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വരുന്ന മന്ത്രി ഏത് വകുപ്പാന്നറിയോ?
ആ ഭക്ഷ്യവിഭവ വകുപ്പ് മന്ത്രി
ഒന്നൂടെ ഒന്ന് പറയും.
ഒന്ന് പറയായിരുന്നു. ഇത് തന്നെ ആയിരം തവണ എംപോസിഷൻ എഴുതിട്ടെ ഞാൻ പറഞ്ഞു കിടക്കണേ.
ബൈ.
ഇനിയാണിത് ഒന്നുകൂടെ പറയാൻ വേണ്ടി.
അപ്പൊ സാർ, ഈ ഭക്ഷ്യ വിഭവ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ, ഈ പുള്ളി നാടിന് വേണ്ടി എന്താണ് സാർ ചെയ്യുന്നത്?
ആ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ആഹാ.
കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലേക്ക് ഞാൻ കയറി ചെന്നപ്പോ പ്രായമായ ഒരു അച്ഛൻ, ഒരു അമ്മ, ഓ നാല് പെങ്ങന്മാര്.
എന്തിനാ
ഓ ഇതിൽ തളർന്നു കിടക്കുന്ന അച്ഛൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുക, ഒരിറ്റ് കഞ്ചി മേടിച്ചു.
എന്നത്?
ഞങ്ങളുടെ പ്രശ്നം എന്തിനാ?
സാർ അറിയോ, അവർക്ക് വേണ്ടി ചോദിക്കാൻ ഈ നാട്ടിലൊരു പട്ടി പോലും ഇല്ല.
നീ ഇല്ലേ?
ഞാൻ സിംഹല്ലേ?
ആണ്ടേ.
സാറേ, എന്തായാലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്ക്.
എടാ, ആ വീട് എവിടെയാന്ന് പറ, അവർക്ക് ഞാൻ കഞ്ഞി മേടിച്ചു കൊടുക്കടാ.
ദിവാകരൻ മാഷിന്റെ കുടുംബം.
സാറേ, ദിവാരമാശ് ഇവന്റെ അച്ഛനാ. ആ
നിന്റെ തന്തയാ ആ പറഞ്ഞ നിന്റെ വീടാ.
എന്റെ അച്ഛനാ, എന്റെ വീടാ.
എന്നാ പിന്നെ നിനക്ക് പണിയെടുത്ത് അവർക്ക് തിന്നാൻ കൊടുത്തോടാ.
അപ്പൊ നാടിന് വേണ്ടി ആര് ഗർജിക്കും? സാറ് ഗർജിക്കുവോ?
ഞാൻ കറിച്ചിട്ടൊന്നുമില്ല.
ആ
ഫോൺ അടിക്കുന്നത്. അയ്യോ, ഏ മന്ത്രി വളവിന്റെ അവിടെ എത്തിയാ? എത്തിയാ എത്തിയാ? കരിക്കടി കാണിക്കല്ലേ, കരിക്കടി കാണിക്കല്ലേ, കരിക്കടി കാണിക്കല്ലേ,
മന്ത്രി വരുമ്പോ കാണിക്കും.
അല്ല പിന്നെ കൊറേ നേരമായില്ലേ സാറേ.
ഒന്ന് കളഞ്ഞാടാ.
അല്ല പിന്നെ സാറ് ഇവിടെ കിടന്ന് വളവള പറയുന്നു, അവൻ എന്നാക്കിയാ കാണിക്കുന്നത്? അപ്പൊ ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത്? സാറേ വടിയൊന്ന് പിടിച്ചേ. എന്തിനാ അവനെ കൊന്നേ?
ഞാനാ
ഞാനോ?
നീ ആകുന്നത്.
അതെ, ഞാൻ കൊന്നു. വന്ന് കേറിയപ്പോ തൊട്ട് ഓങ്ങി വെച്ചതാ സാറേ ഞാൻ ഇവനിട്ട്. ലാഹേൽ വക്കച്ച, എന്റെ ഈ കൈ കണ്ടോ നീ?
ആഹേലി വക്കച്ചനോ? കൈ കണ്ടല്ലോ.
കൊന്നും കൊടുത്തും ഹിംസിച്ചും പട്ടുപോയ ഈ പടുവാബിയുടെ കൈകൾക്ക് ഈ മഹാസവിധത്തിലൊന്ന് തൊട്ടു തൊഴാൻ പോലും അർഹതയില്ലെന്നറിയാം സക്കീർ ഹുസൈന്.
ആ
പക്ഷെ ഒന്നുകൂടെ അറിയാം സക്കീർ ഹുസൈന്, നീ പറഞ്ഞില്ലടാ തെണ്ടികളെന്ന്.
എന്നത് ഞാനിപ്പോ പറഞ്ഞു.
ചെറുക്ക പറഞ്ഞു പറഞ്ഞില്ലടാ തെണ്ടികളെന്ന്.
ആ
എടാ, പട്ടയത്തിന് പണിയിറക്കാൻ നേരമില്ലാതെ ഇവന്റെയൊക്കെ പാർട്ടി മാമാങ്കത്തിനും ഗ്രൂപ്പ് മാമാങ്കത്തിനും കൊടി പിടിച്ച് തൊണ്ട പൊട്ടി അലറി നിലവിളിക്കുന്ന പാവങ്ങളുടെ കഷ്ടപ്പാടിന്ന് കൈയിട്ടിളക്കാൻ ഇവനൊന്നും ഞാൻ സമ്മതിക്കത്തില്ലടാ. ഈ സക്കീർ ഹുസൈൻ അതിനൊന്നും സമ്മതിക്കത്തില്ല.
You are under arrest.
അയ്യോ, എന്തിന്?
ഒരുത്തനെ തല്ലിക്കൊന്നേച്ചി നിന്ന് പ്രജ കളിക്കുന്നോടാ.
അയ്യോ, ഞാൻ
അയ്യോ അയ്യോ, മന്ത്രി മന്ത്രി മന്ത്രി,
മന്ത്രി, മന്ത്രി, ഞാൻ ഗർജിക്കും. എന്റെ പ്രതിഷേധം നാടിന് വേണ്ടി ഗർജിക്കുന്ന സിംഹം പ്രതിഷേധിക്കും. സാറേ, ഇപ്പോഴേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ.
നാളെ മുതലാടാ എനിക്ക് ഇനി സസ്പെൻഷൻ ആകാൻ പോകുന്നത്.
സാറേ ഒരു ചായ എടുക്കട്ടെ?
ഓടെ.